പാവപ്പെട്ടവരെ വഞ്ചിച്ച് സമ്പന്നർക്ക് മാത്രമായി രാജ്യം ഭരിക്കുന്ന മോദിയുടെ കാപട്യത്തിന് ഇന്ത്യൻ ജനത തെരഞ്ഞെടുപ്പിലൂടെ വിധിയെഴുതുമെന്ന് കെപിസിസി മുൻ പ്രസിഡന്റ് വി.എം. സുധീരൻ. ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി കെ. മുരളീധരന്റെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു സുധീരൻ.
തെരഞ്ഞെടുപ്പായപ്പോൾ കേരളത്തിൽ വന്ന് നിരങ്ങയാണ് നരേന്ദ്രമോദി, നിരങ്ങയാണ്. ഒരു കാര്യം ഞാൻ പറയട്ടെ, മണിപ്പൂരിൽ പോകാൻ സമയം കണ്ടെത്താത്ത, മണിപ്പൂരിൽ ജനാധിപത്യ മതേതര മൂല്യങ്ങൾ ചവിട്ടി അരയ്ക്കപ്പെട്ടപ്പോൾ, ജനജീവിതം തകർക്കപ്പെട്ടപ്പോൾ ഒന്ന് തിരിഞ്ഞു നോക്കാൻ തയ്യാറാകാത്ത നരേന്ദ്രമോദി ഇപ്പൊ കേരളത്തിൽ വന്ന് നിരങ്ങിയിട്ട് ഒരു പ്രയോജനവുമില്ല. മോഡിയുടെ ഗ്യാരണ്ടിയുടെ കാപട്യം, മോഡിയുടെ ഗ്യാരണ്ടിയുടെ വിശ്വാസ്യത, അതെല്ലാം ജനങ്ങൾ കൃത്യമായി അറിയുന്നുണ്ട്. മോഡിയുടെ കാപട്യം തിരിച്ചറിയുന്നുണ്ട്. വിശ്വാസ്യത ജനമധ്യത്തിൽ തകർന്നിരിക്കുകയാണ്. ഈ സർക്കാർ, മോഡി സർക്കാർ നിലകൊള്ളുന്നത് സമ്പന്ന ശക്തികൾക്ക് വേണ്ടിയാണ്, അദാനിമാർക്ക് വേണ്ടിയാണ്, അംബാനിമാർക്ക് വേണ്ടിയാണ്. സാധാരണ ഒരു കർഷകൻ, ഒരു തൊഴിലാളി, ഒരു വനിതാ സംരംഭക 1000, 10,000, 50,000 രൂപ ലോൺ എടുത്താൽ സമയത്തിന് തിരിച്ചടച്ചില്ലെങ്കിൽ സർഫാസി നിയമമാണ്, ജപ്തിയാണ്. അതേ സമയത്ത് ഇന്ത്യയിലെ വൻകിട കുബേരന്മാരുടെ, കോർപ്പറേറ്റുകളുടെ കിട്ടാക്കടം 14 ലക്ഷം കോടി എഴുതി തള്ളിയിരിക്കുകയാണ്.